Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഒട്ടും ഫേവറേറ്റ് അല്ലാതിരുന്നതും ഇപ്പോഴത്തെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ullisambarൻ്റെ ആണ് കേട്ടോ. പണ്ട് അമ്മ ullisambar വെച്ച് വരുമ്പോൾ തിരിഞ്ഞു നോക്കാതിരുന്ന ഞാൻ എങ്ങനെ അതിൻ്റെ ഫാനായെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നലെ ഒരു സാമ്പാർ വെക്കാൻ തോന്നി, കഷ്ണമൊന്നും ഇട്ടിട്ട് വെക്കണ്ട, എന്നാൽ ullisambar ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് വെക്കാൻ വേണം. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് കേട്ടോ Shaan Geo ൻ്റെ ഈ ഒരു റെസിപ്പി കാണുന്നത്. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ലാസ്റ്റ് സാമ്പാറാവോ, സാമ്പാറിന് വേണ്ടതായിട്ടുള്ള ഒന്നും ചേർക്കണ പോലെ തോന്നിയില്ല. കാരണം എനിക്ക് സാധാരണ സാമ്പാർ എന്ന് പറഞ്ഞാൽ വറുത്തരച്ചോ അല്ലെങ്കിൽ സാമ്പാർ പൗഡർ ചേർത്തിട്ടോ അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മസാലയൊക്കെ ചേർത്തിട്ടുള്ളതാണ് സാമ്പാർ എന്ന് പറയുന്നത്. ഇതങ്ങനെയല്ല, വളരെ സിമ്പിളായിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആൾ പറഞ്ഞ രീതിക്ക് എന്നെ അങ്ങോട്ട് ഉണ്ടാക്കി പോയപ്പോണ്ടല്ലോ നല്ല കിടുക്കാച്ചി സാമ്പാറായിട്ടോ. സാമ്പാറിൻ്റെ ഫാൻ അല്ലാത്ത ഞാൻ വരെ സാമ്പാറിൻ്റെ ഫാനായെങ്കിൽ, അതായത് ullisambarൻ്റെ ഫാനായെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് തുവരപ്പരിപ്പാണ് വേണ്ടത് കേട്ടോ, സാമ്പാർ പരിപ്പ്. അതിൽ 3/4 കപ്പ് എടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് 4 വിസിൽ വരുത്താൻ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫസ്റ്റ് വിസിൽ വന്ന ശേഷം ബാക്കിയൊക്കെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റീം പോകാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കാം. ഒരു 10 മിനിറ്റിനുള്ളത് അത് കുതിർന്ന് കിട്ടും. കുതിർന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് പിഴിഞ്ഞ് അത് അരിച്ച് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 കപ്പ് ചെറിയ ulli ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി അത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ ഉണ്ടല്ലോ അത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ അത് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കാം. അപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കണം. ആവശ്യത്തിന് നമ്മൾക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഇനി അവസാനം നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ചേർക്കാം. അപ്പോൾ ഞാൻ മല്ലിയില ഫ്രീസറിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ സൂക്ഷിക്കാറ്. അത് കാരണമാണ് അതിങ്ങനെ കറുത്ത കളറിലിരിക്കുന്നത്. അത് നല്ല ചൂടുള്ള കറിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സാധാ മല്ലിയിലയുടെ കളറിലേക്ക് വന്നോളും. കണ്ടില്ലേ, നല്ല പച്ച കളറിലിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കത് വാങ്ങി വെക്കാം നമ്മളുടെ സാമ്പാർ. ഇനി ബാക്കി വറവിനുള്ള കാര്യം നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ചേർത്ത്, ഉലുവ മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് ചേർക്കുക, കുറച്ച് കറിവേപ്പില ചേർക്കുക. ഇനി നേരെ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ സാമ്പാർ റെഡിയായി. കണ്ടില്ലേ, വറവിൻ്റെ കാര്യമൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം അതെല്ലാവർക്കും ഒട്ടുമിക്കവർക്കും അറിയാൻ തന്നെയായിരിക്കും സംഭവം. അപ്പോൾ എത്ര എളുപ്പത്തിലല്ലേ നമ്മുടെ ullisambar റെഡി ആയത്. ഞാൻ ആദ്യമായിട്ടാണ് Shaan Geo ൻ്റെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും ഈ സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.